എവിടെ ടുഗദർ?
എവിടെ പോയി?
വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ
ഇത് ഒറ്റക്കാണല്ലോ. ഞാൻ ടുഗദറാ ഓണാക്കിയത്, ടുഗദർ ആയില്ലടാ. ലൈക്ക് ഇടുന്ന് പറയുന്നു അച്ചൂസ്. ആ ലൈക്ക്. ഞാൻ ടുഗദർ അതായത് ഇങ്ങനെ എന്തോന്നിടേ ഇത്? അച്ചുവേ പ്ലീസ് ഹെൽപ്പ് മീ. സത്യമായിട്ടും ഞാൻ ടുഗദറാ ഓണാക്കിയത്. ഇതെന്താ ഇങ്ങനെ വന്നേ? ആ ഓൺ ചെയ്തു.
ഇന്നിപ്പോ എങ്ങനെയാണ് പോട്ടെ, ഇനി നാളെ നമുക്ക്.
ഹായ് ഷബിന, ഹായ്. ഞാൻ എന്നിട്ടേ ആരേലും വരുമോ ടുഗദറൊക്കെ ഇട്ടേക്കണേ, ആരേലും വരുമോ എന്തോന്നൊക്കെ.
ആ അങ്ങനെ അങ്ങനെ ഉണ്ടായിനല്ലോ.
ടുഗദറോ നാ ടുഗദർ ഫസ്റ്റ് ടൈം ഞാനൊന്ന് ഇട്ട് നോക്കിയതായിരുന്നു, അത് ശരിയായില്ല.
എടി,
ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തോന്ന്. എവിടെ പേസ്റ്റ് ചെയ്യണ്ടേ? ലിങ്ക് കോപ്പി ചെയ്ത് കോപ്പി ലിങ്ക് എടുത്തു.
പേസ്റ്റ് ചെയ്തില്ലല്ലോ.
എവിടെ പേസ്റ്റ് ചെയ്യണ്ടേ?
ഒന്നുകൂടി കാട്ട്.
പേസ്റ്റ് ചെയ്തില്ല. ലിങ്ക് എവിടെയാ പോന്ന്? ആ അറിയില്ല. ലിങ്ക് പോസ്റ്റിലിടണമെന്ന്. ഏ പോസ്റ്റില് എന്ന് വെച്ചാൽ ആ എന്ന് വെച്ചാലോ കമ്മ്യൂണിറ്റി പോസ്റ്റില്.
നമ്മളെ മുറ്റത്തില്ലേ പോസ്റ്റ്, ഇലക്ട്രിക്കൽ പോസ്റ്റ്.
ആയി ശരി. ആ നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊണ്ടുപോയിട്ട് ലിങ്ക് പേസ്റ്റ് ചെയ്യണം, എന്നാലാണോ വരിക? ഇതൊക്കെ ചോദിക്കണ്ടേന്ന്. അശ്ശോ എനിക്ക് വയ്യ.
ഇന്നൊന്ന് കട്ടാക്കാണ്ട് വരിക.
ഞാനൊന്ന് നോക്കട്ടെ, എന്നാ നോക്കിട്ട് വരാം. അല്ലെങ്കിൽ ഇന്നിങ്ങനെയാണ് പോണോ?
പാത്രം.
വേറെ എന്തൊക്കെ?
വെച്ചത്.
എടി, കട്ടാക്കിയാണ് ടുഗദറാക്കിയത്.
ഉം. എനിക്കറിയില്ല ശരിയാവോന്ന്.
ആ, ഒന്നുകൂടെ ആക്കുന്നു.
ഷബിന ഹായ് എന്ന് പറഞ്ഞിട്ട് അച്ചൂസ് അതേ എന്ന് പറയുന്നു അച്ചൂസ്. അപ്പൊ നമ്മൾ ആ പേസ്റ്റ് എന്താ കോപ്പി ലിങ്ക് എടുത്തു കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ആ എന്താണ് ഇവിടെ ചർച്ച എന്ന് ചോദിക്കുന്നു ഷെബിന.
അപ്പം
ഹായ് ഷെബിന, നല്ല സെറ്റപ്പിലാണല്ലോ. അമ്പടിക്കള്ളി, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ നീ. ടുഗദർ ലൈവ് ഇടായിരുന്നു പിന്നെ ശരിയായില്ല. ടുഗദർ ശരിയാവും എന്ന് പറഞ്ഞ അച്ചൂസ്. ശരിയാവോ? ലിങ്ക് പോസ്റ്റ് ചെയ്യണം അല്ലേ? ലിങ്ക് പേസ്റ്റ് ചെയ്യണം അല്ലേ? ഓക്കെ, അതൊന്നും എനിക്കറിയില്ലടാ, പാവം ഞാൻ.
ഇത് കട്ടാക്കി ഇട്ടേക്ക്.
അയ്യ, ഇനി കട്ടാക്കണ്ടല്ലോ. ഇനി കട്ടാക്കിയ ഷെബിനൊന്നും വരൂല. ഷെബിന ഫുഡ് കഴിച്ചു? എവിടെ എന്റെ മില?
ഒരു വരും വരൂലേ ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്. എല്ലാരും വരൂലേ ചോദിച്ചു.
മാത്രല്ലേ കേട്ടോണ്ടിരിക്കുന്നത് കൂടി ഉണ്ടാവും.
ഇവർക്ക് ആൾക്കാർ വരണല്ലോ.
ഇപ്പൊ അച്ചു കേറിയാണെന്നുണ്ടെങ്കിൽ അച്ചുണ്ടാവും, അല്ലെങ്കിൽ മിലൻ നീ അതിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യണമായിരുന്നല്ലോ. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാ ചെയ്യണത് കേട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു. കോപ്പി ലിങ്ക് താഴെ ഓപ്ഷൻ ഉണ്ട്.
ചെയ്തു.
ആ, കോപ്പി ലിങ്ക് താഴെ ഓപ്ഷൻ ഉണ്ട്. ഞാൻ എന്നിട്ട് കോപ്പി ലിങ്ക് എടുത്തു, പക്ഷെ പേസ്റ്റ് ചെയ്തില്ല. താത്താന്ന് ആടാ, ഒന്നും അറിയാത്ത പാവത്താത്ത ഷബിന, അത് നിനക്ക് മനസ്സിലായില്ലേ? മിലൻ രണ്ടാൾ കേറി സംസാരിക്കാൻ പറ്റുന്നതാണ് ടുഗദർ ലൈവ് എന്ന് പറയുന്നത്.
ഷെബിന വരും.
ആ, അടച്ചിരിക്കണ്ടെന്നർത്ഥം. വരും ടുഗദർ ഇട്ട അച്ചുവൊക്കെ വരൂലേ?
അല്ല, ടുഗദറിന്റെ ടുഗദറിന്റെ പാർട്ട്ണറായിട്ട് ടുഗദറായിട്ട് വരുമോ ചോദിച്ചു.
അച്ചുവിന് ചാനലുണ്ടോന്ന്.
മിലനെ, ഞാൻ നിന്നോട് കമന്റിൽ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീ പറഞ്ഞില്ലാട്ടോ ഉത്തരം. അതിനെ ടുഗദർ ഇട്ടാൽ ഞാൻ കേറും ഷുവർ എന്ന് പറഞ്ഞു അച്ചൂസ്. കേറുവോ? എനിക്ക് വയ്യ. ശുഭരാത്രി പോസ്റ്റ് മുതലാളി അച്ചു തൊഴൂന്ന് പറഞ്ഞിട്ടോ മിലനെ. അല്ല മില, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ കാളപൂട്ട് ഇതുവരെ കണ്ടിട്ടില്ലേ? ഇല്ലേ? സത്യമായിട്ടും കണ്ടിട്ടില്ല? എവിടെ ഷെബിന? ഷെബിനയേ, അച്ചു കേറുന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. ഇന്നിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് കേറി നോക്കിയല്ലേ, നാളെ ഞാൻ ക്ലിയർ ആക്കി കേറോടാ, നീ കണ്ടോ. കേറുന്ന്. എന്തായിരുന്നു അതിന്റെ പേരെന്തായിരുന്നു? അല്ല, കാളപൂട്ട്, കാളപൂട്ട് മത്സരം. ഇത് നീ കണ്ടിട്ടില്ലേ? ആ എന്താ ഷാഫി, ഷാഫി കൊല്ലത്തിന്റെ പാട്ടുകളൊക്കെയാണല്ലോ നീ പാടുന്നത്, ഇവിടെ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു മിലന്. ആണോ? ആ ശരി. ഇവിടെ എന്താ ഒരു കാലത്ത് നിന്ന് പോയിട്ടുണ്ട് ഒരു കാളപൂട്ട് മത്സരം ഒരു ഒരു വട്ടം.
ആര്? ഇല്ല, കൊല്ലം കൊല്ലം നടക്കുന്നു.
ആ ആ കൊല്ലം കൊല്ലം നടക്കണ്ടല്ലോ എനിക്ക്,
ഇല്ല.
പക്ഷെ നിന്നിട്ടില്ലല്ലോ. ആ ഈ ഈ ചോദിക്കുന്നു മില. വീഡിയോ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എന്താ കാര്യമെന്നില്ലേ? വീഡിയോ കണ്ടിട്ട് കാര്യമില്ലടാ. ഞാനും ഫസ്റ്റ് ടൈമാണ്, ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് ബോയ്സ് അല്ലേ ഉണ്ടാവുക, അതുകൊണ്ട് എനിക്ക് മടിയായിരുന്നു. പക്ഷേ ഇന്നലെ തൊഴു എന്നെ പിടിച്ചു കൊണ്ടുപോയി, പിടിച്ചു വലിച്ചു കൊണ്ടുപോയി, വാ അങ്ങോട്ട് എന്ന് പറഞ്ഞോണ്ട്. രസം. പിന്നെ എനിക്ക് അവിടുന്ന് പോരാൻ തോന്നണില്ല. എന്തുണ്ട് പെങ്ങളെ എന്ന് ചോദിക്കുന്നു വിഷം വിഷ്ണു. എവിടെ ഷബൂത്ത്? പരിപ്പും കറി, പപ്പടം, മോര്, പിന്നെന്തായിരുന്നു? മില കവിയുണ്ടോ മില? നിനക്ക് മറ്റേ അങ്ങനെ ഒരു സുഹൃത്തുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, ഏതാണ് ആ സുഹൃത്ത്? കമന്റിൽ എന്താണ് എന്ന് ചോദിക്കുന്നു മിലൻ. കമന്റിലോ? ആ ഇങ്ങനത്തെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നതെന്നൊക്കെ പറഞ്ഞാണ്ട് നീ തൊഴുക്ക് കമന്റ് ഇട്ടില്ലേ? അത് എന്നോട് പറഞ്ഞു തൊയ്യേ, മിലൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചേ, അയ്യോ മിലൻ ഇതൊന്നും കണ്ടിട്ടില്ലേ? എവിടെ എന്റെ അച്ചൂസ്? ടുഗദർ ഇട്ടാൽ ഇമ്മി ഫസ്റ്റ് കിരീടം ആർക്കാ നോക്കിയേ? വിഷ്ണുക്ക്. ഷെബിന നീ ഓക്കെ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെ മാറി മാറി വരികയാണല്ലോ ഷബിന. ഷബിന രാജകുമാരി ഐശ്വര്യ റായ പോലെ ഉണ്ട്. അച്ചു കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. വിഷ്ണു ആൻഡ് മിലൻ. വിഷ്ണു മിലനും പോയോ? മിലൻ പോയോ? ആ എന്ന് പറയുന്നു അച്ചൂസ്. വിന്നർ എങ്ങനെ നിശ്- ആ വിന്നറിനെ എങ്ങനെ നിശ്ചയിക്കും ആണോ അതാണ് ചോദിച്ചത്. ആ അതോ, അത് ടൈമാണ്, ടൈം ടൈമിങ്ങാ. പതിമൂന്ന് പോയിന്റ് ഒന്ന്, പതിമൂന്ന് പോയിന്റ് രണ്ട്, പതിമൂന്ന് പോയിന്റ് അഞ്ച് ആളുകളെയാണ്, അഞ്ച് കാളക്കുട്ടന്മാരെയായിട്ട് കൊടുക്കുക. അതില് പന്ത്രണ്ട് വരുന്നവരും ഒക്കെ ഉണ്ടാവും. എന്താ പറയാ, റൗണ്ട് അടിച്ച് ഓടണം. എത്ര മീറ്റർ ഉണ്ടാവും ഇപ്പൊ അതെന്ന് എനിക്ക് അറിയില്ല. നാനൂറൊക്കെ ഉണ്ടാവുമായിരിക്കും. മിനിറ്റുകൾ കൊണ്ട് എത്തണം. അമ്പടാ, എന്തൊരു ഭംഗിയാ കാണാനറിയോ, നല്ല രസമാണ് കാണാന്. ഞാനും കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അച്ചൂസ്. ഞാൻ ട്രിപ്പ് പോയിരുന്നു, അന്നെടുത്ത ഫോട്ടോയാണ്. എങ്ങോട്ടാ ട്രിപ്പ് പോയിരുന്നത്? ഓക്കെ സൂപ്പർ എന്ന് പറയുന്നു പറയുന്നു മിലൻ. മില കവിയുണ്ടോ എന്ന് അവിടെ? കവിത നിനക്ക് കവിത ചൊല്ലിത്തരാൻ പോവുകയാണോ മില? എവിടെ രണ്ട് പിള്ളേഴ്സ് എവിടെ? ഇന്ന് കാർട്ടൂണൊന്നും കാണുന്നില്ലേ അവര് അച്ഛന്റെ കയ്യമ്മ കിടന്നിട്ട്? ഉറങ്ങിയോ രണ്ടാളും? പിന്നെ വേറെന്തൊക്കെയാ? വിഷ്ണു എന്തൊക്കെ വിഷ്ണു പോയോ? ശുഭരാത്രി എല്ലാരോടും. കവി വിളിക്ക. അയ്യോ എനിക്ക് വയ്യ. മില മനുച്ചേട്ടാ ഒന്നിങ്ങ് വന്നേ, എത്ര നേരായി ഞാൻ കാത്തിരിക്കണേ. ഓ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ടോ എന്നോട്. അച്ചു ഷബു നമുക്ക് അവനെ വിട്ടേക്കാല്ലേ, പാവ അവനെ കവി വിളിക്കണുണ്ടല്ലോ. ശോ എനിക്ക് വയ്യ, എന്താന്നടേ ഇത്, എനിക്ക് നാണം വരുന്നു. അച്ചു വിട്ടേക്കാലേ നമുക്ക് അവനെ. നീ വാച്ചിങ് പോവാണോ? പോവല്ലേ, പിന്നെ ഞാനിവിടെ എന്താ ഒറ്റക്ക് തപസ്സിരിക്കേ. മിലനാണോ കവിന്ന് ചോദിക്കുന്നു.
മിരനാണോ കവിന്നോ? കപിന അല്ല ഷബിന. അച്ചു നിനക്ക് ചാനലുണ്ടോ എന്ന് ചോദിക്കുന്നു കേട്ടോ ഷബിന. ആ ചാനലുണ്ടെന്ന് അവൻ നേരത്തെ നിന്നോട് പറഞ്ഞില്ലേ, അവൻ ചാനലാ. അച്ചു പറഞ്ഞില്ലല്ലോ എന്നോട്. എന്താ മറ്റേ ആ കുട്ടി സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു ഷോട്ടില്ലേ, ആ കുട്ടി ആരത് പറയടാ ഷബിന. ഞാൻ ചാനലാണ് എന്ന് പറഞ്ഞിട്ട് അച്ചൂസ്. ചാനൽ എങ്ങനെ പോകുന്നു അച്ചൂസേ? മോൺ മോണിയൊക്കെ ആയതാണോ ചാനല്? എങ്ങടാ വേവാ പുറത്ത്. കുട്ടിയാണ് സിസ്റ്ററിന്റെ കുട്ടിയോ? നല്ല ചുന്ദരികോതയാണല്ലോ, അടിപൊളി എൻട്രിയാണ്. ആ വാതിലിന്റെ ഉള്ളിൽ ഞാൻ ഇന്നൊന്നല്ല ഇന്നല്ല കുറേ ദിവസം മുന്നേ നീ ഫസ്റ്റ് ടൈമിൽ വന്നില്ലേ, അന്ന് കയറിയിട്ടുണ്ടായിരുന്നു നിന്റെ ചാനലിനകത്ത്. ശരിക്കും പോയിന്ന്. അയ്യാ എനിക്ക് വയ്യ. പറഞ്ഞത് നാപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് പ്രണയം പൂ എന്നെ കണ്ടിട്ടാ ഞാൻ ടുഗദർ ഇടാൻ പോണേ അല്ലേ വൃത്തികെട്ടവനെ. അച്ചൂസ് ഷെബിന നീ കണ്ടോ? ഓക്കേന്നോ? ആ കണ്ടു, ചാനൽ സൂപ്പർ വീഡിയോ സബ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഷെബിന. ഓക്കെ. എനിക്ക് ആ മോളുടെ ഇഷ്ടമായി കേട്ടോ, മോളുടെ അടിപൊളി അല്ലാത്ത സൂപ്പറാ. ഞാൻ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഷെബിന ടുഗദർ ഇട് എന്ന് പറഞ്ഞ അച്ചൂസ്. ടുഗദർ ഞാൻ.
ശുഭരാത്രി ആഘോഷിക്കാൻ പോയേക്കാൻ തോന്നുന്നു. ടുഗദറുഡ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അച്ചൂസ് നീട്ടി പറയണ്ട. ഞാനൊന്ന് പോയി ഓണാക്കിയാലോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വരാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറഞ്ഞു ഷബിന. നീ ചോദിക്കേ, ഞാൻ ക്വസ്റ്റ്യൻ എഴുതി വെക്കാൻ മറന്നുടോ. പാട്ട് പാടിയാലോ? എന്നാ പിന്നെ നമുക്ക് അന്ത്യാക്ഷരം കളിക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, വി- ആ, യൂട്യൂബിൽ വീഡിയോ നോക്കി മനസ്സ് ആ അതന്നെ അങ്ങനെ തന്നെ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. മറ്റേ ചിക്കൻ കറി വെച്ചപ്പോ ഉപ്പിടാൻ പറഞ്ഞില്ല, ഞാൻ അതുകൊണ്ട് ഉപ്പിട്ടില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാം ഇട്ട്. അപ്പൊ ഉപ്പിട്ടില്ലേ, ഉപ്പ് എന്താ ഇടാഞ്ഞേ? അത് യൂട്യൂബർ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട്, സത്യമായിട്ടുണ്ട്. അവളത് പറഞ്ഞില്ല, പേസ്റ്റ് ചെയ്യണം, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യണം പറഞ്ഞില്ല. കോപ്പി ലിങ്ക് എടുക്കണം പറഞ്ഞു, ഞാൻ കോപ്പി ലിങ്ക് എടുത്തു. ഷെബിനെയും ടുഗദറിൽ കേറ്റാന്ന്. ഷെബിനെയെ, ആ ഷെബിനെ കയറോ ടുഗദറില്? ഷെബിനെ അച്ചൂസേ ഓ എന്ന് പറഞ്ഞിട്ട് ഷെബിന കേറോ നീ? ഹായ് ഉണ്ടക്കണ്ണ, ഹായ്. എന്തൊക്കെയുണ്ട് ഉണ്ടക്കണ്ണ നിന്റെ വിശേഷം? ഫുഡ് thank യുടാ മുത്തേ, thank you.